നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിന് ആരാധകരെ വേണം. ലോകത്തൊരു ടീമിനും ആരാധകരുടെ സപ്പോർട്ട് ഇല്ലാതെ വലിയ കിരീടങ്ങൾ നേടാൻ പറ്റില്ല. പറയുന്നത് അൽ നസറിന്റെ കോച്ച് ഹോർഗെ ഹീസസ് ആണ്. ഇന്നിപ്പോൾ അൽ നസറും അൽ റിയാദും തമ്മിൽ Saudi Pro League ഇൽ കളിയുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30-ന് അൽ നസറിന്റെ മൈതാനത്ത് അൽ അവാൽ പാർക്കിലാണ് ആ കളി. ആ കളി കാണാൻ വേണ്ടി ആരാധകർ ഒഴുകിയെത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. വലിയ സപ്പോർട്ട് വേണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് തന്നെ കോച്ച് പറയുന്നു. കോച്ചിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Al Nassr needs its fans. Al നസറിന് അതിന്റെ ആരാധകരെ വേണം. ഒരു ടീമും, ലോകത്ത് ഒരു ടീമിനും ടോപ്പിലേക്ക് എത്താൻ പറ്റില്ല വിത്തൗട്ട് it's supporters. അതുകൊണ്ട് തന്നെ അൽ നസറിന് ആരാധകരെ വേണം. We need the fans. അത് എല്ലായ്പ്പോഴും ഈ ഒരു സ്റ്റോറിയുടെ ഭാഗമാവാൻ, ബ്യൂട്ടിഫുൾ ആൻഡ് റെസ്പെക്ട്ഫുൾ പാർട്ടാവാൻ ആരാധകരുണ്ടായിരിക്കണം. നോക്കുക, അൽ നസറിന്റെ ആരാധകർ നാളെ ഗ്രൗണ്ടിലേക്ക് ഒഴുകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് അദ്ദേഹം ഇന്നലെ പറയുകയാണ് പ്രസ് കോൺഫറൻസിൽ. ഞാൻ പ്രതീക്ഷിക്കുന്ന അറ്റ്ലീസ്റ്റ് ഒരു 20,000 സപ്പോർട്ടേഴ്സെങ്കിലും ഉണ്ടാവും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഗ്രൗണ്ടിൽ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു 20,000 ആളുകളെങ്കിലും സ്റ്റേഡിയത്തിലെത്തുക, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ആരാധകരെത്തണം. അപ്പോഴാണ് അൽ നസറിനൊരു സപ്പോർട്ട് ഉണ്ടാവുക, ആരാധകർ കൂടെ ഉണ്ടെന്നുള്ള ഫീൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് കോച്ച് പറഞ്ഞു വെക്കുന്നത്. ആരാധകരോട് കൂടുതലായിട്ട് സ്റ്റേഡിയത്തിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെടുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, if Al Nassr wants to win championships like other teams, its fans must be behind it. Al നസറിന് മറ്റ് ടീമുകളെ പോലെ ചാമ്പ്യൻഷിപ്പുകൾ നേടണമെങ്കിൽ, കിരീടങ്ങൾ നേടണമെങ്കിൽ ആരാധകർ തീർച്ചയായിട്ടും ടീമിന്റെ പുറകിൽ അണിനിരക്കണം, ടീമിനെ സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് സാധിക്കൂ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ എവിടെയോ ആരാധകരുടെ പിന്തുണ കുറയുന്നുണ്ടോ? സ്റ്റേഡിയത്തിലെ ആൾ നിറയുന്നില്ലേ? അതാണിപ്പോൾ ഹോർഗെ ഹീസസിന്റെ സംസാരങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ആരാധക പിന്തുണ വേണം, കാരണം Cristiano കളിക്കുന്ന ടീമാണ്, വമ്പന്മാരുണ്ട്, ഇപ്പം മികച്ച ടീമായി മാറിയിട്ടുണ്ട്. സോ ആരാധകരെ വരൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. അതാണ് ഹോർഗെ ഹീസസിന്റെ ഡിമാൻഡ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.